എപ്പോഴും നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു വിഷയം, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാഗത്ത് നിന്ന് മാതാപിതാക്കളും മക്കളുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോഴാണ് ഈ മനോഭാവം സ്വന്തമാക്കുന്നത്. എന്ത്? അനുകമ്പയുടെ മനോഭാവം. ഞാൻ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ചെറുപ്പത്തിൽ കൊടുക്കേണ്ട വിശ്വാസ പരിശീലനം കൊടുക്കുന്നില്ല എങ്കിൽ, ദേവാലയ ബന്ധിത ജീവിതത്തിലേക്ക് എൻ്റെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നില്ല എങ്കിൽ, വിശുദ്ധ ജീവിതത്തിന്റെ മാതൃക കൊടുക്കുന്നില്ല എങ്കിൽ, ദാമ്പത്യ ജീവിതത്തിന്റെ സൗന്ദര്യം ഈ കുഞ്ഞുങ്ങളെ പറഞ്ഞ് പഠിപ്പിക്കുന്നില്ല എങ്കിൽ, എത്രയോ പെൺകുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ടെന്നറിയാവോ, വിവാഹം വേണ്ട എന്ന് പറഞ്ഞ് ജീവിക്കുന്നവര്. അവർ പറയുന്ന കാരണം എന്താണെന്നറിയോ? എന്റെ അപ്പന്റെയും അമ്മയുടെയും ദാമ്പത്യം കണ്ട് മടുത്ത ജീവിതമാണ് എന്റെ അച്ഛൻ, എന്റെ ജീവിതം. അതുപോലൊരു ജീവിതമാണ് എനിക്ക് കിട്ടുന്നതെങ്കിൽ പിന്നെ ഞാൻ എന്തിനാ ഒരു ദാമ്പത്യത്തിൽ? ഇപ്പോ വലിയ കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വലിയ പ്രശ്നമില്ല. എന്റെ അപ്പന്റെയും അമ്മയുടെയും ദാമ്പത്യം കണ്ട് മടുത്ത് ദാമ്പത്യ ജീവിതത്തോട് വെറുപ്പ് വേണ്ട എന്ന് പറഞ്ഞ് ജീവിക്കുക. അന്ന് അപ്പന്റെ അമ്മയുടെ ജീവിതം കണ്ടിട്ടെ കല്യാണം പോലും കഴിക്കണ്ടെന്ന് തീരുമാനമെടുത്ത പെങ്കൊച്ചുങ്ങളുണ്ട്. കാരണം എന്താ? അവരുടെ സിസ്റ്റത്തിൽ ഇതാണ് ദാമ്പത്യം എന്നാ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അവരതാ കണ്ടത്. ഇവര് കുഞ്ഞുനാൾ മുതലേ ഒരു ദാമ്പത്യത്തെ കുറിച്ചുള്ള ഒരു കൺസെപ്റ്റ് ഇവരുടെ തലയ്ക്കകത്ത് കയറിയത് ഇവരുടെ അപ്പനും അമ്മയും കണ്ടാണ്. അപ്പൊ അവര് വിചാരിച്ചു ഇതാണ് ദാമ്പത്യം എന്ന്. ഇങ്ങനൊരു ദാമ്പത്യം അവർക്ക് വേണ്ട, ഇങ്ങനൊരു ദാമ്പത്യത്തിലേക്ക് അവർക്ക് താല്പര്യമില്ല. വൈകുന്നേരം ജോലി കഴിഞ്ഞ് കുടിച്ച് ബോധമില്ലാതെ വീട്ടിലേക്ക് വരുന്നൊരു അപ്പൻ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് അപ്പൻ കൊച്ചു പറഞ്ഞാണ്, വീട്ടിൽ വന്ന അച്ഛൻ അറിയാവോ, ഞങ്ങൾക്കെല്ലാവർക്കും കഴിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന ഭക്ഷണം പോലും അവിടെ നിന്നെടുത്തിട്ട് അപ്പന് കഴിക്കാനുള്ളത് കഴിച്ചിട്ട് അതിൽ മണ്ണ് വാരിയിട്ട് അപ്പൻ ഇറങ്ങിപ്പോകും. ആലോചിച്ച് നോക്കിയേ, ഇങ്ങനൊരു ദാമ്പത്യം ആരാഗ്രഹിക്കുന്നത്? അമ്മയുടെ കണ്ണുനീര് നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു മകളാണ്. അങ്ങനെയാണ് ഈ മകൾ വളർന്നത്. അവൾ പറഞ്ഞു, എനിക്കറിയാ ഒരു ദാമ്പത്യത്തെ ജീവിതത്തിലേക്ക് പ്രവേശിക്കണമെന്ന് ഒരു താല്പര്യമില്ല, ഒരു ആഗ്രഹവുമില്ല, എനിക്കിപ്പോ അത്യാവശ്യം ജോലിയുണ്ട്, കുഴപ്പമില്ല, ഇവരിങ്ങനെ നിർബന്ധിക്കുന്നുണ്ട് പുറകെ നടന്ന് കല്യാണം കഴിക്കാൻ, എനിക്ക് വേണ്ട എന്ന് പറയാൻ പോലും തക്ക വിധത്തിൽ അവളുടെ മനസ്സിലേക്ക് ആ ഒരു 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 ബോധ്യം, ദൈവികമല്ലാത്തൊരു ബോധ്യം കയറി വന്നത് അപ്പന്റെ അമ്മയുടെ ജീവിതം കണ്ടിട്ടാ. ചിലപ്പോഴൊക്കെ കാണുകയാണ് അപ്പനും അമ്മയും ചിലപ്പോൾ ഞായറാഴ്ചത്തെ കുർബാനയ്ക്ക് പോലും പോവുകയില്ല. എന്നിട്ട് മക്കളോട് പറയും, ഞായറാഴ്ചത്തെ കുർബാനയ്ക്ക് പോണോട്ടാ, കാറ്റഗിസത്തിന് പോണോട്ടാ. ചിലപ്പോ കാറ്റഗിസത്തിന് പോലും വിടാതെ മക്കളെയും കൊണ്ട് മാതാപിതാക്കള് കല്യാണത്തിന് പോകും, കറങ്ങാൻ പോകും, പിക്നിക്കിന് പോകും, സകല പരിപാടിക്കും പോകും. ഞായറാഴ്ചയിലത്തെ കാറ്റഗീസം ഉപേക്ഷിച്ചുകൊണ്ട് വിശുദ്ധ കുർബാന വേണ്ടെന്ന് വെച്ചുകൊണ്ട് മക്കളെയും കൂട്ടിക്കൊണ്ട് നിങ്ങൾ എവിടെയെങ്കിലും പോകുമ്പോ മനസ്സിലാക്കിക്കൊള്ളുക, നമ്മുടെ കുഞ്ഞുങ്ങളുടെ തലയ്ക്കകത്ത് കൊടുക്കുന്ന ബോധ്യം എന്താണെന്നറിയാവോ? നമ്മുടെ ദൈവം അത്ര കണ്ട് വില കുറഞ്ഞവനാണ് എന്നുള്ള ബോധ്യമാണ്.
അതാ കൊടുക്കുന്നത്. പള്ളി പോയില്ലേലും കുഴപ്പമില്ല, ദൈവത്തോട് ബന്ധമില്ലേലും കുഴപ്പമില്ല, അതിനേക്കാളും പ്രധാനപ്പെട്ടതാണ് മറ്റു പലതും എന്നുള്ള ചിന്തയിലെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത്. അത് നമ്മുടെ കുടുംബങ്ങളിൽ ഈ അനുകമ്പയുടെ മനോഭാവം നമ്മൾ വളർത്തിയെടുക്കുക എന്ന് പറഞ്ഞാൽ, ഞാൻ ഇപ്പൊ സ്നേഹിച്ചില്ലേ, ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ സ്നേഹിച്ചില്ലേ, ഞാൻ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് മാതൃക കൊടുത്തില്ലേ, അവർക്ക് എന്ത് സംഭവിക്കും എന്ന് ചോദിക്കണം. ഞാൻ എൻ്റെ അപ്പനെ സ്നേഹിച്ചില്ലേ, എൻ്റെ അമ്മയെ സ്നേഹിച്ചില്ലേ, എൻ്റെ ജീവിത പങ്കാളിയെ സ്നേഹിച്ചില്ലേ, വിശ്വസ്തത കാണിച്ചില്ലെങ്കിൽ, എൻ്റെ കുഞ്ഞുങ്ങളെ കരുതേണ്ടതുപോലെ കരുതിയില്ലെങ്കിൽ എൻ്റെ കുഞ്ഞുങ്ങളുടെ അവസ്ഥ എന്തായിത്തീരും? നമ്മുടെ എത്രയോ കുഞ്ഞുങ്ങളാണെന്നറിയോ ചെറുപ്പം മുതലേ ഈ മുറിവേറ്റ അനുഭവത്തിൽ കഴിയുന്നത്. ദാമ്പത്യത്തിന് ഒരു സ്നേഹത്തിന്റെ പങ്കുവെക്കലുണ്ട്. ഒരു ദാമ്പത്യത്തില് മക്കൾ എപ്പോഴും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, ദാമ്പത്യത്തിന്റെ അടിസ്ഥാന വിഷയം സ്നേഹമാണ്. സ്നേഹമാണ്. സ്നേഹം പരസ്പരം പങ്കുവെക്കാൻ, ദൈവിക സ്നേഹം പരസ്പരം പങ്കുവെക്കാനുള്ള ഒരു തീരുമാനമാണ് ഒരു ദാമ്പത്യത്തിൽ എടുക്കുന്നത്. ആ സ്നേഹം വിനിമയം ചെയ്യപ്പെടുന്നില്ലെങ്കിൽ, പങ്കുവെക്കപ്പെടുന്നില്ലെങ്കിൽ ദാമ്പത്യം ദാമ്പത്യത്തിൻ്റെതായ ക്വാളിറ്റി ഇല്ലാതായി പോയി. മക്കളെ ജനിപ്പിക്കുന്നതൊക്കെ രണ്ടാമത് വരുന്ന ലക്ഷ്യമാണ്. ആദ്യത്തെ ലക്ഷ്യം എന്ന് പറയുന്നത് പരസ്പരം സ്നേഹിക്കാന്നാണ്. ആദ്യത്തെ ലക്ഷ്യം പോയ പോയി.